തന്നെ നോക്കുമ്പോൾ അതേ ചരിത്രം ആവർത്തിക്കുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മുമ്പ് ഇറാഖ് ആക്രമണത്തിന് മുമ്പ്, അതായത് ഇറാഖ് കുവൈത്തിനെ ആക്രമിക്കുന്നു, അതിനുശേഷം അമേരിക്ക ഒന്നടങ്കം വന്ന് ഇറാഖിനെ തച്ച് തകർത്തുന്നുണ്ട് 2003 ആ ഒരു സമയത്ത്. അന്ന് സദ്ദാം ഹുസൈനാണ് ഇറാഖിൻ്റെ ഭരണാധികാരി. ആ ഒരു സമയത്ത് പോലും ഇറാഖിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞതുപോലെ അമേരിക്കയുടെ പ്രതിനിധി വരികയും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഇറാൻ അമേരിക്ക ഒരു ചർച്ച എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ ഒരു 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 കൂട്ടുചർച്ച അല്ലെങ്കിൽ കൂടിക്കാഴ്ച, ഈ ഒരു നെഗോഷിയേഷൻ്റെ ഭാഗം അതേപോലെ തന്നെയായിരുന്നു മുമ്പ് സദ്ദാം ഇറാഖ് ഭരിക്കുന്ന സമയത്തും അമേരിക്കയുടെ പ്രതിനിധി വരികയും അന്ന് സൗദിയിൽ വെച്ചിട്ടൊരു കൂടിച്ചർച്ചയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് മുന്നോടിയായിക്കൊണ്ടും ഇവർ ഒരു ഈജിപ്തിലാണെന്ന് തോന്നുന്നു, അവിടെ വെച്ചിട്ടൊരു ചർച്ച ഉണ്ടാകുകയും ആ ഒരു സമയത്ത് അന്ന് സദ്ദാം ഹുസൈനോട് അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞിരുന്നു, പിന്നെ നിങ്ങൾ അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള, കാരണം സദ്ദാമിനോട് എന്തോ ഒരു തീരുമാനം ചോദിച്ചപ്പോൾ സദ്ദാം ഹുസൈൻ അന്ന് കൊടുത്ത മറുപടി, ഇത് ഒറ്റയടിക്ക് ഞങ്ങൾക്ക് യുദ്ധത്തിലോട്ട് പ്രവേശിക്കാൻ കഴിയില്ല, മറിച്ച് സൗദിയിൽ വെച്ച് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു കൂടിച്ചർച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു യുദ്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ തീരുമാനം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് സദ്ദാം ഹുസൈൻ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ പ്രതിനിധി അന്ന് പറഞ്ഞൊരു മറുപടി, അതാണ് വളരെ പ്രധാനം. അന്ന് ആ ഒരു മറുപടി പറഞ്ഞത്, നിങ്ങൾ അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന തരത്തിലാണ് അന്ന് അമേരിക്കയുടെ പ്രതിനിധി പറയുകയുണ്ടായത്. എന്നാൽ ഈ ഒരു തീരുമാനം സദ്ദാം മുതലെടുക്കുകയും അതുകൊണ്ട് തന്നെയായിരുന്നു കുവൈത്തിനെ ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ട് സദ്ദാം അത് ഉപയോഗപ്പെടുത്തുന്നത്. കാരണം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അവരെ ഇടപെടുന്നില്ല, നിങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇപ്പോൾ നിങ്ങളും അതായത് ഇറാഖും അതല്ലെങ്കിൽ ബഹ്റൈൻ, സൗദിയ, എമിറാത്ത്, ഇത്തരം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾക്കിടയിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല എന്ന തരത്തിൽ അന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രതിനിധി ചെയ്തത്. എന്നാൽ ഈ ഒരു കാര്യം അത് ഒരേ ഒരു പോയിന്റിൽ പിടിച്ചുകൊണ്ടാണ് കുവൈത്തിനെ ആക്രമിക്കാനുള്ള ഒരു സമ്മതമായിട്ട്, അതായത് കുവൈത്തിനെ ഇനി ആക്രമിച്ചാൽ ഇവർ ചോദിക്കുന്നില്ല, കാരണം ഓൾറെഡി അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ അറബ് രാജ്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിൽ അതിൽ ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായവും ഇല്ല എന്ന് പറയുകയും ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അദ്ദേഹം ആ അമേരിക്കയുടെ പ്രതിനിധിയിൽ നിന്നും ഈ ഒരു ഇത് കേട്ടപ്പോൾ, ഈ ഒരു മറുപടി കേട്ടപ്പോൾ സദ്ദാം നേരെ അത് കുവൈത്തിനെ ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വളരെ അപകടകരമായിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ രാജ്യത്തെ തകർക്കുന്നതിന് മുമ്പ്, ഏതൊരു രാജ്യമാവട്ടെ, ഒരു രാജ്യത്തെ തകർക്കുന്നതിന് മുമ്പ് അവരുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു രീതി എന്ത് ചെയ്യുകയാണ്, തകർക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അതുപോലെ തന്നെ ആഭ്യന്തരമായിട്ട് അവിടെ കലഹങ്ങൾ ഉണ്ടാക്കുക, ഈ ഒരു തന്ത്രത്തിലൂടെയായിരുന്നു ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു രാജ്യം മറ്റേ ഇറങ്ങിത്തിരിച്ചത്. ഇന്ന് നിലവിൽ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് അത് വ്യക്തമായിട്ടത് വായിച്ച് മനസ്സിലാക്കുമ്പോൾ, അതല്ലെങ്കിൽ എല്ലാ തരത്തിലും പഠിക്കണം, വെറും കേവലം ഇതൊരു അമേരിക്കൻ ഇറാൻ വിഷയമായിട്ട് ഒതുക്കാതെ മൊത്തത്തിൽ അവിടെ സിറിയയിൽ നടക്കുന്നത് എന്താണ്, അതല്ലെങ്കിൽ ഇറാഖിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്, മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ നടക്കുന്നത് എന്താണ്, അതുപോലെ തന്നെ ഫലസ്തീൻ, അങ്ങനെ പല രാജ്യങ്ങൾ എടുത്തു നോക്കിക്കൊണ്ട് മിഡിൽ ഈസ്റ്റ് മൊത്തത്തിൽ നമുക്കത് വായിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഇപ്പോൾ ഇത് നടക്കുന്നത് എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. മാത്രമല്ല ഇതിനോടൊപ്പം തന്നെ ചരിത്രം കുറച്ചറിയുന്ന ആളുകളാണെങ്കിൽ, അഥവാ ഓട്ടോമൻ എംപയറിൻ്റെ ഒക്കെ ആ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അമേരിക്കയെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ആളുകൾ, അമേരിക്ക എങ്ങനെയാണ് ഒരു രാജ്യത്ത് അവരുടെ ഭരണം അല്ലെങ്കിൽ അവിടെ കയ്യേറാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ, ഇനി ഏതൊരു രാജ്യമാവട്ടെ, പ്രത്യേകിച്ചും ഇന്ന് ലോക പോലീസ് ചമയുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ എങ്ങനെ തങ്ങളുടെ ഭരണം അല്ലെങ്കിൽ തങ്ങളുടെ കൈപ്പിടിയിലാക്കാം എന്നുള്ളൊരു സംഗതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എത്തരത്തിലാണ് ആ ഒരു നീക്കങ്ങൾ നടക്കുന്നുള്ളതാണ് എല്ലാ മേഖലയിൽ നിന്നും. അതായത് അവിടെ സാമ്പത്തികമായിട്ട് അതായത് സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യുക, അവരുപരോധിക്കുക, അതുപോലെ അവിടെ ആഭ്യന്തര കലഹങ്ങൾ കാര്യങ്ങൾ ഉണ്ടാവുക, അതിർത്തിയിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും ഇന്ന് ലോകത്ത് മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. നമുക്കറിയാം ലിബിയ ഗദ്ദാഫിയുടെ കാലഘട്ടം, അതുപോലെ തന്നെ ഇറാഖ് സദ്ദാം ഹുസൈൻ്റെ കാലഘട്ടം, അതുപോലെ ലോക നേതാക്കളിൽ പല ആളുകളും പിന്നെ കൊല്ലപ്പെട്ട അങ്ങനത്തെ ഒക്കെ. അതായത് ഈ ഒരു മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് അതിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ തന്നെ യുദ്ധങ്ങളും അത് ചരിത്രാതീത കാലം മുതലേ ഉണ്ട്. അപ്പോൾ ആ ഒരു സംഗതി റിപ്പീറ്റ് ചെയ്യുന്ന ഒരു തരത്തിലാണ് അതിനെ, അതായത് മുൻ ഒരു ഹിസ്റ്ററി അറിയുന്ന ആളുകൾ നിലവിൽ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ വരുന്ന ആ ഒരു മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ചരിത്രം ആവർത്തിക്കുകയാണെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഇന്ന് നമുക്കറിയാം നിലവിലിപ്പോൾ Iran America ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഇതിൽ ലോകം മൊത്തം ഇങ്ങനെ ഉറ്റുനോക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ടൈമിലായിരുന്നു നമ്മൾ കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ അതേ ഒരു തരത്തിൽ നമുക്കറിയാം സാമ്പത്തികമായിട്ട് ചൈനയിലേക്ക് പിന്നെ ഓയിൽ കടത്തുന്ന രാജ്യമായിരുന്നു വെനിസുല. അവിടുത്തെ രാജാവിനെ, അതായത് അവിടുത്തെ ഭരണാധികാരിയെ ട്രംപ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയുണ്ടായി. മാത്രമല്ല ഇപ്പോൾ ചൈന പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നു, അതിനും ഇപ്പോൾ നിയന്ത്രണം വെച്ചിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ അതായത് നമ്മുടെ കസ്റ്റംസിൻ്റെ എയർപോർട്ടിൽ വരുന്ന കസ്റ്റംസിൻ്റെ ടാക്സ് കാര്യങ്ങളൊക്കെ വർധനവുണ്ടാക്കി, ഡോളറിൻ്റെ മൂല്യത്തിൽ വന്ന മാറ്റം. ഇതാണ് പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായ സ്വർണം, അതായത് സ്വർണ്ണ ഗോൾഡ് റേറ്റിൽ വരുന്ന മാറ്റത്തിനൊക്കെ ഇത് കാരണമായിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് നടക്കുന്ന ആ ഒരു കാര്യങ്ങളും മുമ്പ് ചരിത്രത്തിൽ കഴിഞ്ഞു പോയതും ട്രംപ് ഇപ്പോൾ ഡോളറിൽ വരുന്ന മാറ്റമായിക്കോട്ടെ ഒക്കെ. ഇനി ഇതിനോട് കൂടിയിട്ട് ഒരു സംഗതി കൂടി പറയാം. ഇന്ന് നമ്മുടെ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് AI. എല്ലാവർക്കും അറിയാം AI. ഇനി ഇത് ലോകത്ത് ഇനി വരും വർഷങ്ങളിൽ വരുത്തി വെക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് ലോകം കടന്നു പോകും. കാരണം AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ എല്ലാ മേഖലയിലും ഇപ്പോൾ പടർന്നു കഴിഞ്ഞു. ഇതിനൊക്കെ വളരെ പിന്നെ ചിലവ് വളരെ കൂടും. മാത്രമല്ല വൈദ്യുതിയുടെ ഉപയോഗമാണ് പ്രധാനമായിട്ട് നമ്മുടെ സാധാരണക്കാരൊക്കെ ബാധിക്കാനിരിക്കുന്നത്. കാരണം വൈദ്യുതി നന്നായിട്ട് ഈ ഒരു AI ഉപകരണങ്ങൾ അല്ലെങ്കിൽ AI മേഖലയിലൂടെ ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വളരെ വ്യാപകമായിട്ട് വേണ്ട ഒരു സംഗതിയാണ് നമ്മുടെ വൈദ്യുതി. ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വളരെയധികം ചിലവേറും. വരും കാലങ്ങളിൽ ഇത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നതിൽ ഏകദേശം ഒരു 20ഓളം ഇരട്ടിയായിട്ട് ലോകത്തിന് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ തന്നെ അത് അമേരിക്കയിലെ പല രാജ്യങ്ങളിലും, അമേരിക്കയിലെ പല സ്ഥലങ്ങളിലും, അവിടുത്തെ പല ഭരണ പ്രദേശങ്ങളിലും ഇപ്പോൾ കറണ്ട് ബില്ല് വളരെ എന്താ പറയുക, വളരെ അവർക്ക് അവിടുത്തെ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ആയിട്ടുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ നമുക്കിപ്പോൾ അറിയാം. പക്ഷെ എന്നാൽ വെറും അമേരിക്കയിൽ മാത്രം ഒതുങ്ങാതെ ലോകത്തേക്ക് മൊത്തം വ്യാപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ ഒരു സമയത്ത് കറണ്ട് ബില്ല് സ്വാഭാവികമായിട്ടും കറണ്ടിന് വില കൂടുമ്പോൾ സാധനങ്ങളുടെ, അതായത് കറണ്ട് ബില്ലൊക്കെ ഓവറായിട്ട് വരുന്ന സമയത്ത് മറ്റു സാധനങ്ങളുടെ വില എന്ത് ചെയ്യും, കൂടാൻ തുടങ്ങും. ഇന്നാണെങ്കിൽ അധിക സാധനങ്ങൾ ഇലക്ട്രിക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വൈദ്യുതി ക്ഷാമം നേരിടുന്ന സമയത്തായിരിക്കും പല സാധനങ്ങളുടെ വിലക്കയറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും അത് മുഖേന ലോകം തന്നെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇനി അതിനോടൊപ്പം ഈ യുദ്ധം കൂടി ആവുമ്പോൾ മൊത്തത്തിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലോട്ട് ലോകം എന്ത് ചെയ്യും, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലോട്ട് ലോകം അതിൻ്റെ ഒരു അവസ്ഥ തന്നെ മാറും. അതിൻ്റെ ആ ഒരു താളം എന്ത് ചെയ്യും, മാറിപ്പോകും. അപ്പോൾ ഇത്തരം പിന്നെ ഈ ഒരു ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലോകത്തെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക, അതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യുക, മറ്റു നമ്മുടെ രാജ്യങ്ങളിൽ എത്തിക്കേണ്ട ആളുകളിലേക്കൊക്കെ എത്തിക്കുക. ശുക്രാൻ.